പറഞ്ഞു മിനിറ്റ് വിളിക്കാൻ പറഞ്ഞത് അല്ല ഞാൻ ഞാൻ എന്ന് ഉത്തർപ്രദേശിലെ കാര്യം ചോദിക്കാനാണ് ഉത്തർപ്രദേശിൽ എന്താണ് ഇപ്പൊ നടക്കുന്നത് ഹലോ ഹലോ ഉത്തർപ്രദേശിലാണെങ്കി ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങൾ ഇടയ്ക്കാണ് അത് സാഗറിനൊന്ന് ഇടപെട്ടുകൂടെ പാവങ്ങളുടെ കാര്യം ആലോചിച്ചു നോക്ക് സാറിനൊന്ന് ഇടപെട്ടുകൂടെ വീട് ഞാൻ മണിപ്പൂറിനാണ് മണിപ്പൂരോ ഓ മണിപ്പൂരിലാണോ ഇയാള് ഓ ഇയാളെ പേരെന്താ എന്റെ പേര് ഭഗത് സിംഗ് ഭഗത് സിംഗോ ഓ നാട്ടിലെ അയ്യോ ഞാൻ ഈ സ്ഥലം അറിയില്ല സാറേ ഞാൻ എവിടെയൊന്നും പോയിട്ടില്ല നാട്ടിലെ കേരളം എന്ന് പറഞ്ഞ സ്റ്റേറ്റ് എനിക്ക് അറിയില്ല നിനക്ക് നിന്റെ അച്ഛനെ അറിയാവോ നിന്റെ അച്ഛനെ അറിഞ്ഞൂടാ പിന്നെങ്ങനാണെന്ന് നീ കേരളം അറിയുന്നത് നിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാവോ ഫാദർ ഫാദർ കോൺസാ ഫാദർ ഓടാ